ആളിക്കത്തി നിന്ന P V Anwar M L A ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പി വി അൻവർ സർക്കാരിന് മുന്നിൽ മുട്ടുമടക്കിയോ? കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പി വി അൻവർ സർക്കാരിനെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നുവെന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം സുതാര്യതയുണ്ടാകും? പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മേൽപ്പറഞ്ഞ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ ആ അന്വേഷണം വരുമ്പോൾ അതിലെത്രത്തോളം സുതാര്യത ഉണ്ടാകും എന്നുള്ളതാണ്. എസ് പിയെ സ്ഥലം മാറ്റിയിരിക്കുന്നു, എ ഡി ജി പിയെ അന്വേഷണങ്ങൾക്ക് വേണ്ടി വിധേയനാക്കിയിരിക്കുന്നു. പക്ഷേ സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പി വി അൻവറിന്റെ ആരോപണങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെയോ ആകാം. മറ്റുള്ള ആരേക്കാളും പാർട്ടിക്കുള്ളിൽ പി വി അൻവറിന് കിട്ടുന്ന മൈലേജ് ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടിയിട്ടുണ്ട്. ക്രമസമാധാനം വഹിക്കുന്ന അല്ലെങ്കിൽ ആ പരിപാലനം ചെയ്യുന്ന എ ഡി ജി പിക്കെതിരെ ഭരണപക്ഷത്തെ P V Anwar M L A തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരുന്ന ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് ഉന്നത തലത്തിൽ അന്വേഷണം നടത്താനുള്ള തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത് ആരോപണ വിധേയനെ വേദിയിലിരുത്തിയാണ്. കോട്ടയത്ത് തിങ്കളാഴ്ച രാവിലെ നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നത്. സാഹചര്യങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാകണം ഇത്തരത്തിലൊരു അന്വേഷണ പ്രഖ്യാപനം പൊതുവേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നൽകിയത്. അങ്ങനെ വേണം കരുതാനും. എ ഡി ജി പി തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടാകും ഇത്തരത്തിലൊരു അന്വേഷണം വേണ്ടിയിരുന്നത് എന്നാണ് എല്ലാവരും കരുതുന്നത്, അല്ലെങ്കിൽ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ എസ് പിയെ സ്ഥലം മാറ്റിക്കൊണ്ടും എ ഡി ജി പിക്കെതിരെ യാതൊരുവിധ വകുപ്പ് തല നടപടികളും സ്വീകരിക്കാതെയുമാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുതാര്യമായ അന്വേഷണം ഇതിലൂടെ സാധ്യമാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എ ഡി ജി പിക്കൊപ്പം എം എൽ എയുടെ ആരോപണ ശരങ്ങൾ, അതായത് ഭരണകക്ഷിയിലുള്ള എം എൽ എയുടെ ആരോപണ ശരങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യപ്പെട്ട, ഇപ്പോൾ സ്ഥലം മാറ്റം ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥനെതിരായി പുറത്തു വന്ന കാര്യങ്ങൾ പോലീസ് സേനയ്ക്ക് വളരെയധികം നാണക്കേടുണ്ടാക്കുന്നത് കൂടിയാണ്. ഈ രണ്ട് ഉന്നത പോലീസ് ഓഫീസർമാർക്കെതിരെ മാത്രമല്ല എം എൽ എയുടെ ആരോപണം ഉയരുന്നതും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അവഗണിക്കാനാകാത്ത ആരോപണങ്ങളുടെ നീണ്ട നീണ്ട നിര തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് പേർക്കെതിരെയും ഉണ്ടായ അന്വേഷണങ്ങളോ അല്ലെങ്കിൽ ആ രണ്ട് പേർക്കെതിരെ എടുക്കുന്ന അന്വേഷണങ്ങളോ പി ശശിക്കെതിരെ ഉണ്ടാകുന്നില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം. മാഫിയ സംഘങ്ങളുടെ ഇരുണ്ട ഇടപാടുകൾക്ക് സമാനമാണ് എ ഡി ജി പിയുമായി കൂട്ടിച്ചേർക്കപ്പെട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പ്രവർത്തനങ്ങളെന്ന് തെളിവുകൾ നിരത്തിയാണ് അൻവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പല വിഷയങ്ങളിലും മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന് അൻവർ പറഞ്ഞു വെക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉന്നം വെച്ച് നടത്തിയ ആരോപണങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ആ തീരുമാനം പി ശശിയെ സംരക്ഷിച്ചുകൊണ്ടാകരുത് എന്ന് തന്നെയാണ് അൻവർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു വെക്കുന്നത്.
എന്നാൽ പോലീസ് മേധാവികൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ നിഷ്പക്ഷമായി അന്വേഷിച്ച് ശക്തമായ നടപടിയെടുക്കേണ്ടത് പോലീസ് സേനയിലെ ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസ്യതയെ ഊട്ടിയുറപ്പിക്കാൻ അനിവാര്യം കൂടിയാണ്. മുഖ്യമന്ത്രി പൊതുവേദിയിൽ പറഞ്ഞതനുസരിച്ച് ഡി ജി പി തലത്തിലായിരിക്കും A D G P Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കുക. മുൻവിധികളൊന്നുമില്ലാത്ത തരത്തിലാകും അന്വേഷണത്തിന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. അച്ചടക്ക ലംഘനം ഏത് ഉന്നതന്റെ ഭാഗത്തു നിന്നുണ്ടായാലും വെച്ചു പൊറുപ്പിക്കാനാവില്ല, അത് സർക്കാരിനാവില്ല എന്നും പറയുന്നുണ്ട്. സേനയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നവർക്ക് സേനയിൽ തുടരാൻ അവകാശമില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളിലെ സന്ദേശം വളരെ വ്യക്തമാണ്. പക്ഷേ അത് പ്രവൃത്തിയിലുമുണ്ടാകണം. ഔദ്യോഗിക പദവി ഒരു നാണവുമില്ലാതെ ദുരുപയോഗപ്പെടുത്തിയ അമ്പരപ്പുളവാക്കുന്ന കഥകളാണ് എ ഡി ജി പിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ട് സർക്കാരിന് താൻ ഒരു കത്ത് നൽകി കഴിഞ്ഞുവെന്നാണ് അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ അന്വേഷണ പ്രഖ്യാപനം ഉണ്ടായതിന് പിന്നാലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതും ഒരൊറ്റ വാക്കിൽ. ആഭ്യന്തര വകുപ്പിനെ അങ്ങേയറ്റം പ്രതിസന്ധിയിലാക്കുന്ന ആരോപണങ്ങളാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അന്വേഷണത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതുവരെ ജനമനസ്സുകളിൽ ഇതെല്ലാം തെളിമയോടെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. സംസ്ഥാനത്തെ മൊത്തം ക്രമസമാധാന ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നതെന്നത് അവഗണിക്കാനാവുന്ന ഒന്നല്ല. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സമാന്തരമായി പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കീഴിൽ മറ്റൊരു സമാന്തര സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടെന്ന ആരോപണത്തിനും മറുപടി പറയേണ്ടത് ആവശ്യമാണ്. ഇടതുപക്ഷ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജൻ എന്ന സമുന്നതനെ പുറത്താക്കിയ തീരുമാനത്തിൽ പാർട്ടി വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണത്. ആ സാഹചര്യത്തിലാണ് എ ഡി ജി പിക്കും എസ് പിക്കും അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഞെട്ടിക്കുന്ന ആരോപണ വേലിയേറ്റം ഉണ്ടായിരിക്കുന്നത്. അതും ഭരണകക്ഷി എം എൽ എ തന്നെ ഉന്നയിച്ച ആരോപണം. പോലീസ് തലപ്പത്തുള്ളവർ തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല നേരാമണ്ണം നിർവഹിക്കുന്നില്ലെങ്കിൽ കയ്യോടെ കണ്ടുപിടിക്കാനും തിരുത്താനും സർക്കാരിന് കഴിയേണ്ടതുമാണ്. തന്റെ കീഴിൽ നടക്കുന്ന അരുതാത്ത കാര്യങ്ങൾ ഡി ജി പിയും അറിയുന്നില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും തൽക്കാലം വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പി വി അൻവർ. ഏതാണ്ട് പാർട്ടിക്ക് അൻവർ വഴങ്ങിയ മട്ടാണ്. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ശാന്തനായാണ് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടത്. ഏതായാലും വരും ദിവസങ്ങളിൽ പി വി അൻവർ കൊളുത്തിവിട്ട ആ തിരി കത്തുമോ അതോ പാർട്ടി അതിനെ കെടുത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.